Hello friends, latest ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് Defence Research and Development Organisation ആയിട്ടുള്ള D R D ഒയിൽ നിന്നാണ് ഈ recruitment നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ഒരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ്. സോ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിൽ വരുന്നതാണ് D R D O. അപ്പോൾ D R D ഒയിൽ നിങ്ങൾക്ക് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആയിട്ട് കിട്ടുന്ന ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. സോ അപ്ലൈ ചെയ്യുന്നവരൊക്കെ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ വിളിച്ചിരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ വിളിച്ചിരിക്കുന്ന ഗ്രാജുവേറ്റ്, അതായത് എഞ്ചിനീയറിംഗ് ഫീൽഡിലോട്ടും നോൺ എഞ്ചിനീയറിംഗ് ഫീൽഡിലോട്ടും ഡിപ്ലോമ, അതുപോലെ I T I apprenticeship training ആണ് വിളിച്ചിരിക്കുന്നത്. Financial year two thousand twenty five twenty സിക്സിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഫസ്റ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ്. Engineering, B A, B Tech ഒക്കെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. പ്രത്യേകം അപ്ലൈ ചെയ്യാനുള്ള സൈറ്റുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഈ സൈറ്റ് വഴിയാണ് engineering, B A, B Tech ഉള്ളവർ അപ്ലൈ ചെയ്യുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ ഒക്കെ നോക്കുകയാണെങ്കിൽ വിളിച്ചിരിക്കുന്ന post mechanical production, industrial production engineering ഉള്ളവരെയാണ് ഫസ്റ്റ് വിളിച്ചിരിക്കുന്നത്. മുപ്പത് വേക്കൻസിയാണ് അവർക്കുള്ളത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള അപ്ലൈ ചെയ്യാം. ഈ ഈ ക്വാളിഫിക്കേഷനിൽ B A B A or B Tech ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് എയറോനോട്ടിക്കൽ ഓർ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് ആണ്. പതിനഞ്ച് വേക്കൻസിയാണ്. Electricals and electronics, electronics and communication, electronics and instrumentation, telecommunication വിളിച്ചിരിക്കുന്ന പത്ത് വേക്കൻസിയാണ്. Then computer science or computer engineering, then information science and technology engineering പതിനഞ്ച് വേക്കൻസിയാണ്. Then metal or material science വിളിച്ചിരിക്കുന്ന നാല് വേക്കൻസിയാണ്. Then civil engineering or equivalent ഒരു വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ എഴുപത്തഞ്ച് വേക്കൻസിയാണ് ഗ്രാജുവേറ്റ് ഇൻ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വിളിച്ചിരിക്കുന്ന വേക്കൻസി എന്ന് പറയുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യും. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് അപ്രന്റീസ് ട്രെയിനിങ് നോൺ എഞ്ചിനീയറിംഗ് പോസ്റ്റിലേക്കാണ്. That is B Com, B S C, B A, B C A, B B A പഠിച്ചവർക്കൊക്കെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അവർക്ക് അപ്ലൈ ചെയ്യേണ്ടത് വേറൊരു സൈറ്റാണെന്ന് ഓർത്തിരിക്കുക. Then ഇതിൻ്റെ നോക്കുകയാണെങ്കിൽ ബി കോം പഠിച്ചവർക്ക് പത്ത് വേക്കൻസിയാണ്. B S C B S C in chemistry or physics or maths or electronics or computer പഠിച്ചവർക്ക് അഞ്ച് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. B A finance or banking പഠിച്ചവർക്ക് അഞ്ച് വേക്കൻസി, ബി സി എ പഠിച്ചവർക്ക് അഞ്ച് വേക്കൻസി, ബി ബി എ പഠിച്ചവർക്ക് അഞ്ച് വേക്കൻസി. അങ്ങനെ ടോട്ടൽ മുപ്പത് വേക്കൻസിയാണ് ഇതിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് apply. Diploma in apprenticeship diploma in apprentice ട്രെയിനിയാണ് വിളിച്ചിരിക്കുന്നത്.
Then രണ്ട്.
ഇത് ഡിപ്ലോമ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യുന്നത്. Mechanical or production or tool and die design ആണ്. പത്ത് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇവർക്ക് മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർ അപ്ലൈ ചെയ്യാം. Then electrical and electronics, electronics and communication, electronics and instrumentation പഠിച്ചവർക്ക് ഏഴ് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Then computer science or engineering, computer networking പഠിച്ചവർക്ക് മൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ഇരുപത് വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡിപ്ലോമ ഉള്ളവർക്ക്, ഈ തന്നിരിക്കുന്ന ഫീൽഡ് ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് I T apprenticeship training ആണ് വിളിച്ചിരിക്കുന്നത്. അവർക്ക് പ്രത്യേകം പോർട്ടലാണെന്ന് ഓർത്തേക്കുക. രണ്ട് പോർട്ടലിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ പോർട്ടലിൻ്റെ പോർട്ടലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നോക്കുന്ന I T ഐയുടെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ മെഷീനിസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. മൂന്ന് വേക്കൻസിയാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. രണ്ടാമത് വിളിച്ചിരിക്കുന്നത് ഫിറ്ററാണ്, നാല് വേക്കൻസി. Then Turner മൂന്ന് വേക്കൻസി, ഇലക്ട്രീഷ്യൻ മൂന്ന് വേക്കൻസി, വെൽഡർ രണ്ട് വേക്കൻസി, ഷീറ്റ് മെറ്റൽ വർക്ക് രണ്ട് vacancy, then computer operator and programming assistant എട്ട് വേക്കൻസി എന്നിവയാണ് വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ അങ്ങനെ ഇരുപത്തഞ്ച് വേക്കൻസിയാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അപ്രന്റീസ്ഷിപ്പ് നിങ്ങൾക്ക് പന്ത്രണ്ട് മാസമാണ് കണ്ടക്ട് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ ലാസ്റ്റ് ഫൈവ് ഇയർ ആയിട്ട് റെഗുലറായിട്ട് പഠിച്ച കാൻഡിഡേറ്റ്, റെഗുലറായിട്ട് പഠിച്ച് പാസ് ഔട്ടായ കാൻഡിഡേറ്റിനാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. In B A in B or B Tech, diploma, I T I പഠിച്ചവർക്കാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ, അതായത് എം എം ഇ എ അല്ലെങ്കിൽ എം ടെക് അല്ലെങ്കിൽ അങ്ങനെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ റെഗുലറായിട്ട് പഠിച്ചവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്ന പറയുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. ഇതിന് സ്റ്റൈഫൻഡ് കിട്ടുന്നുണ്ട്. സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസായി ബി എ ബി ടെക് പഠിച്ചവർക്ക് ഒൻപതിനായിരം, then diploma അപ്രന്റീസ്ഷിപ്പിന് എണ്ണായിരം, then I T I അപ്രന്റീസ്ഷിപ്പിന് ഏഴായിരമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നോൺ എഞ്ചിനീയറിംഗ് ഫീൽഡായിട്ടുള്ള B com, B S C, B A, B C A, B B A പഠിച്ചവർക്കാണെങ്കിൽ ഒൻപതിനായിരമാണ് stipend കിട്ടുന്നത്. Then ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കാഡമിക് മെറിറ്റിനെ അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസിനെ ബേസ് ചെയ്തിട്ടും മാർക്കിനെയൊക്കെ അടിസ്ഥാനത്തിലാണെന്ന് പറയുന്നുണ്ട്. Then our D R D ഒയുടെ വെബ്സൈറ്റിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റിനെ ലിസ്റ്റ് വിടുമെന്ന് പറയുന്നുണ്ട്. Then ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കുകയാണെങ്കിൽ പറഞ്ഞു പ്രത്യേകം പ്രത്യേകം സൈറ്റുകളാണ് ഓരോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. അത് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. Then അതിനുശേഷം ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ മെയിൽ അവർക്ക് തന്നെ ഈ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ മെയിൽ I ഡിയിലേക്ക് സോഫ്റ്റ് കോപ്പി ആക്കി നിങ്ങൾക്ക് സെൻഡ് ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഓഫ്ലൈനായിട്ട് ഈ അഡ്രസ്സിലേക്ക് കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് സ്പീഡ് പോസ്റ്റ് വഴി അപ്ലൈ ചെയ്യാവുന്ന അല്ലെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് ആദ്യം നിങ്ങൾ ഓൺലൈൻ അപ്ലൈ ചെയ്യണം, പിന്നീട് നിങ്ങളത് ഓഫ്ലൈനോ ഓർ മെയിലോ അവർക്ക് സെൻഡ് ചെയ്യണം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെച്ച് സോഫ്റ്റ് കോപ്പി ആയിട്ട്. അപ്പം ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കുന്നവരാണെങ്കിൽ ഹാർഡ് കോപ്പി ആയിട്ടും, അല്ല മെയിലാണെങ്കിൽ നിങ്ങൾ സോഫ്റ്റ് കോപ്പി ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പം രണ്ടും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഓൺലൈനും അപ്ലൈ ചെയ്യണം, പിന്നീട് അത് ഓഫ്ലൈൻ ഓർ മെയിൽ അവർക്ക് അയക്കണം. മെയിലായിരിക്കും ഒന്നുകൂടെ നല്ലതെന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആയിരിക്കണം നിങ്ങൾക്ക് അവരെ ഹാജരാക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് ഇതൊക്കെ നോക്കുക. അതുപോലെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് W W dot D R D O dot G O V dot എന്ന് പറയുന്ന സൈറ്റിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ഡേറ്റ് എന്ന് പറയുന്നത് ഒൻപത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് എട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെന്ന് ഓർത്തിരിക്കും. ലാസ്റ്റ് ഡേറ്റ് എട്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അപ്പം മെയിൽ I D അയക്കുന്നത്, അപ്പം മെയിലിൽ അയക്കുന്നവർക്കാണെങ്കിൽ ലാസ്റ്റ്, അതായത് ഏഴാം തീയതി ആറാം തീയതി അയച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഓഫ്ലൈൻ അയക്കുന്നവരാണെങ്കിൽ എട്ടാം തീയതിക്ക് മുമ്പേ അയക്കാൻ ശ്രദ്ധിക്കണം എന്ന് ഓർത്തിരിക്കുക. അതായത് എട്ടാം തീയതിക്ക് ഒരു പത്ത് ദിവസം മുന്നെങ്കിലും അയക്കാൻ ശ്രദ്ധിക്കണം എന്ന് ഓർത്തിരിക്കുക. ബാക്കിയുള്ള അതായത് എന്നാണ് നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് പതിമൂന്ന് ജൂണിലാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫൈനലി സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ് ഇരുപത് ജൂണിലാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് ഏഴ് ജൂലൈയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണെന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് മെയിൽ I D ഈ മെയിൽ I D വഴി അയക്കാം, അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും അയക്കാം. അപ്പം ഓഫ്ലൈനായിട്ട് അയക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഇതാണ്.
D R D ഒയിൽ നിന്നാണ്, അതായത് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിലുള്ള D R D ഒയിൽ നിന്നാണ് ഇപ്പോൾ നമുക്കൊരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് പ്രോഗ്രാമാണ് അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ആണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പം എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മിനിസ്ട്രിയുടെ കീഴിലാകുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യുക. Thank you.